നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. Kottayam ജില്ലയിൽ ഒരു വർഷം പഴക്കമുള്ള banana chips കഴിച്ച 3 വയസ്സുകാരന് ഭക്ഷ്യവിഷബാധയേറ്റു. Kottayam പള്ളം ബ്ലസ്സി ഭവനിൽ ജസ്വിൻ പ്രവീൺ ദമ്പതികളുടെ മകൻ നദനയേലിനാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കഴിഞ്ഞ 30-ാം തീയതി രാത്രി 11-നാണ് നദനയേലിന്റെ മുത്തച്ഛൻ യേശുദാസ് കുട്ടിക്ക് banana chips വാങ്ങി നൽകിയത്. നാട്ടകം മുളങ്കുഴയിലെ കടയിൽ നിന്നായിരുന്നു ചിപ്സ് വാങ്ങിയത്. പിറ്റേന്ന് രാവിലെ കുട്ടിയും മുത്തശ്ശിയും ചിപ്സ് കഴിച്ചു. ഇതിന് പിന്നാലെ കുട്ടിയുടെ ശരീരം ചൊറിഞ്ഞു തടിക്കുകയും അസ്വസ്ഥത നേരിടുകയും ചെയ്തു. തുടർന്ന് കുട്ടിയുമായി Kottayam ICHൽ ഇവർ എത്തി. ഗുരുതരമായ അവസ്ഥയാണ് ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറഞ്ഞതായി കുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. ഒരു ദിവസം ചികിത്സയിൽ കഴിഞ്ഞ ശേഷം ഫെബ്രുവരി 1-ന് ഉച്ചയ്ക്കാണ് കുട്ടിയെ ആശുപത്രിയിൽ നിന്നും വിട്ടയച്ചത്. തുടർന്ന് കുട്ടിയുടെ പിതാവ് ജില്ലാ കളക്ടർക്കും Kottayam കോർപ്പറേഷൻ അധികൃതർക്കും കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം അധികൃതർക്കും പരാതി നൽകി. കൊച്ചി ഇളമക്കരയിലെ ഒരു സ്ഥാപനം നിർമ്മിച്ച സ്വീറ്റ് ചിപ്സ് ആണ് കുട്ടി കഴിച്ചതെന്ന് പിതാവ് പറയുന്നു. 2023 ജനുവരി 6-ന് ഈ ചിപ്സ് പാക്ക് ചെയ്തതായാണ് പാക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാക്ക് ചെയ്ത് 55 ദിവസത്തിനുള്ളിൽ ഭക്ഷണം ഉപയോഗിക്കാമെന്നാണ് ഈ പാക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും 3 വയസ്സുകാരന് ഭക്ഷ്യവിഷബാധ ഏറ്റു എന്നൊരു വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് ഭക്ഷ്യവിഷബാധ, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. മലിനീകരിക്കപ്പെട്ട ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണിത്. ഭക്ഷ്യജന്യ രോഗമെന്നും ഇതിനെ വിളിക്കുന്നു. അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയോ അവയുടെ ടോക്സിനുകളോ ആണ് ഇതിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള ആഹാരം കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനം പുരട്ടൽ, ഛർദി, വയറിളക്കം, അടിവയറുവേദന, പനി എന്നിങ്ങനെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. മിക്കപ്പോഴും ഭക്ഷ്യവിഷബാധ ലഘുവായാണ് പ്രകടമാകാറുള്ളത്. ചികിത്സ കൂടാതെ സുഖപ്പെടും. എന്നാൽ ചിലരിൽ ലക്ഷണങ്ങൾ തീവ്രതയുള്ളതാകും. അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ചികിത്സിക്കേണ്ടി വരും. ഭക്ഷ്യവിഷബാധയ്ക്കെതിരെയുള്ള മുൻകരുതലുകളിൽ ഏറ്റവും പ്രധാനം ശുചിത്വമാണ്. അടുക്കളയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയതിനു ശേഷം മാത്രമേ ആഹാരം പാചകം ചെയ്യാവൂ. വൃത്തിയുള്ള പാത്രങ്ങളിൽ മാത്രം ആഹാരം നൽകണം. പച്ചക്കറി, മീൻ, മുട്ട, ഇറച്ചി തുടങ്ങിയവ പാചകം ചെയ്യുമ്പോഴുള്ള അവശിഷ്ടങ്ങൾ അടുക്കളയിലോ പരിസരത്തോ കൂട്ടിയിടാതെ യഥാസമയം പുറത്തു കളയണം. ഈച്ച ശല്യം ഒഴിവാക്കണം. ചീഞ്ഞ പച്ചക്കറികൾ, പഴകിയ മീന്, മുട്ട, ഇറച്ചി എന്നിവ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. പച്ചക്കറികൾ ഉപ്പും വിനാഗിരിയും ഇട്ട് നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. കേടായ ഭക്ഷ്യവസ്തുക്കൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഭക്ഷണം നിയന്ത്രിതമായ ഊഷ്മാവിലല്ല സൂക്ഷിക്കുന്നതെങ്കിൽ അവ ഒരു നിശ്ചിത സമയത്തിന് ശേഷം ഉപയോഗിക്കാതിരിക്കുക. പഴകിയതും പൂപ്പലുള്ളതുമായ ആഹാരം, പാക്കറ്റിൽ ലഭ്യമായ കാലാവധി കഴിഞ്ഞ ആഹാര പദാർത്ഥങ്ങൾ എന്നിവ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. വൃത്തിയുള്ള ഹോട്ടലിൽ നിന്ന് മാത്രം ആഹാരം കഴിക്കുക. യാത്രകളിൽ കഴിയുന്നതും സസ്യാഹാരം മാത്രം കഴിക്കുക. ആഹാരത്തിൽ കലരുന്ന രാസവസ്തുക്കൾ കാരണമോ ആഹാരം പഴകുന്നത് മൂലമോ ഭക്ഷ്യവിഷബാധ സംഭവിക്കാം. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും സൂക്ഷിച്ചു വെക്കുമ്പോഴും സംഭവിക്കുന്ന അശ്രദ്ധയാണ് അണുബാധയ്ക്ക് കാരണമാകുന്നത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാകം ചെയ്യുന്നതോ ഇറച്ചി സൂക്ഷിച്ചു വെച്ച് പിന്നീട് പാകം ചെയ്യുന്ന ഷവർമ, ബർഗർ പോലുള്ള ഹോട്ടൽ ഭക്ഷണം, തിളപ്പിക്കാതെ വിതരണം ചെയ്യുന്ന വെള്ളം, പൊതുചടങ്ങുകളിൽ വിതരണം ചെയ്യുന്ന ഭക്ഷണം എന്നിവ വഴിയാണ് സാധാരണ ഭക്ഷ്യവിഷബാധയുണ്ടാകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.